Hello students, അപ്പോൾ എം എ പൊളിറ്റിക്കൽ സയൻസിലെ എം പി എസ് ഫോർ എന്ന് പറയുന്ന പേപ്പറാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡീൽ ചെയ്യാൻ പോകുന്നത്. അതിൽ Comparative Politics Issues and Trends എന്ന് പറയുന്ന പേപ്പറാണ്. അപ്പൊ അതിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആയിരിക്കും ഇത്. അപ്പൊ ഇതിൽ നമ്മൾ എത്ര ബ്ലോക്സ് ആണെന്നുള്ളതും എത്ര യൂണിറ്റ്സ് ആണെന്നുള്ളതും ആ യൂണിറ്റ്സിൽ എന്തൊക്കെയാണ് ഡീൽ ചെയ്യുന്നതെന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് ബ്ലോക്കിൽ പതിനഞ്ച് യൂണിറ്റ്സ് ആണുള്ളത്. സെക്കൻഡ് ബ്ലോക്കിലും ഫിഫ്റ്റീൻ യൂണിറ്റ്സ് തന്നെയാണ് കവർ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ബ്ലോക്കിലെ യൂണിറ്റ് വൺ എന്ന് പറയുന്നത് Comparative Politics, Nature, Significance and Evolution. അപ്പൊ ഈ യൂണിറ്റിൽ എന്താണ് കമ്പാരിറ്റീവ് പൊളിറ്റിക്സ് എന്നും അതിന്റെ നേച്ചർ എന്താണെന്നും ഇവല്യൂഷൻ എന്താണെന്നും കമ്പാരിറ്റീവ് മെത്തേഡ് എന്താണെന്നും ഉള്ളതിനെ കുറിച്ചിട്ടാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. യൂണിറ്റ് ടു ഡീൽ ചെയ്യുന്നത് Comparative Approaches and Method, System, Structural, Public Policy. ഈ യൂണിറ്റിൽ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് ഡേവിഡ് ഈസ്റ്റന്റെ ജനറൽ സിസ്റ്റംസ് തിയറിയും ഗബ്രിയൽ ആൽമന്റെ സ്ട്രക്ചറൽ ഫങ്ഷണൽ അപ്രോച്ചും public policy and some perspectives related to this ആണ്. രണ്ട് യൂണിറ്റ് ആക്ച്വലി ആദ്യത്തെ ഈ രണ്ടെണ്ണം നമുക്ക് കമ്പാരിറ്റീവ് പൊളിറ്റിക്സ് എന്താന്നുള്ളതും അതിന്റെ അപ്രോച്ചസ് എന്താന്നുള്ളതിന്റെ ബേസിക് അണ്ടർസ്റ്റാൻഡിങ് നമുക്ക് നിന്ന് ലഭിക്കുന്നതായിരിക്കും. യൂണിറ്റ് ത്രീയിലേക്ക് കടക്കുമ്പോഴത്തേക്കും Comparative Approaches, Political Economy, Dependency and World Systems എന്നാണ് വരുന്നത്. അപ്പൊ അതിനകത്ത് കവർ ചെയ്യപ്പെടുന്നത് dependency theory, world systems theory, capitalism എന്ന് പറയുന്നതിന്റെ കോൺസെപ്റ്റ്, അതിന്റെ Marxist conception to political economy, evolution and origin of political economy എല്ലാമായിരിക്കും. Unit four theories of state ആണ്. അപ്പൊ ഈ യൂണിറ്റിൽ ആദ്യം നമ്മൾ അനലൈസ് ചെയ്യുന്നത് എന്താണ് സ്റ്റേറ്റ് എന്നും അതിന്റെ കോൺസെപ്റ്റ് എന്താണെന്നും നേച്ചർ എന്താണെന്നും, പിന്നെ തിയറീസിലോട്ട് കടക്കും. Social contract theory, historical theory, Marxist theory, പിന്നീട് liberal, Marxian, libertarian, social democratic, Gandhian പെർസ്പെക്റ്റീവ്സും analyse ചെയ്യും. യൂണിറ്റ് ഫൈവ് ഡീൽ ചെയ്യുന്നത് State in Developing Societies, Asian, African and Latin American Experiences. അപ്പോൾ ഇതിൽ പോകുന്നത് ലിബറൽ മാർക്സിസ്റ്റ് പെർസെപ്ഷൻസ് ആയിരിക്കും. അതായത് ഇത് രണ്ടും ഇപ്പോൾ കണ്ടംപററി പൊളിറ്റിക്കൽ തിയറിയിലുള്ള റെലവൻസ് ആണ് ആ ടൈപ്പ് ഓഫ് സ്റ്റേറ്റ്സിന്. Developing states in the era of globalization, privatization and ലോക്കലൈസേഷനും analyse ചെയ്യുന്നതായിരിക്കും. യൂണിറ്റ് സിക്സിലൊക്കെ കടക്കുമ്പോഴത്തേക്കും civil society and the state ആണ്. അപ്പം സിവിൽ സൊസൈറ്റി എന്താണെന്നുള്ളതും അതിന്റെ നേച്ചർ എന്താണ്, ഫീച്ചേഴ്സ് എന്താണെന്നുള്ളതുമാണ് ഈ യൂണിറ്റിൽ ബേസിക്കലി ആദ്യം മനസ്സിലാക്കുക. എന്നിട്ട് നമ്മൾ കോൺട്രിബ്യൂഷൻസ് ഒക്കെ കടക്കും. കോൺട്രാക്ടേറിയൻസിന്റെയും ക്ലാസിക്കൽ പൊളിറ്റിക്കൽ ഇക്കണോമിസ്റ്റിന്റെയും ഹെഗൽ, മാർക്സ് ആൻഡ് ഗ്രാംഷി ഇവർ മൂന്നുപേരുടെയും അനലൈസ് ചെയ്യും.
കോൺട്രിബ്യൂഷൻ എന്താണ് to understand civil society and the state. അടുത്ത യൂണിറ്റ് നമ്മൾ കടക്കുന്നത് ഗ്ലോബലൈസേഷൻ ആൻഡ് the state എന്നാണ്. ഈ യൂണിറ്റിൽ എന്താണ് ഗ്ലോബലൈസേഷൻ എന്നും അതിന്റെ അപ്രോച്ചസ് എന്താണ്, ഗ്ലോബലൈസേഷന്റെ ഇമ്പാക്ട് എന്താണ് സ്റ്റേറ്റ് സോവറിറ്റിയിൽ എന്നുള്ളതും, പിന്നെ കുറച്ച് ചലഞ്ചസ് നമ്മൾ പഠിക്കും, ന്യൂ വേൾഡ് ഇക്കണോമി എന്നുള്ളതും ന്യൂ ഇന്റർനാഷണൽ ഓർഗനൈസേഷൻസ് എന്നുള്ളതും ഇന്റർനാഷണൽ ലോ എന്നുള്ളതും, ഇതെല്ലാം അനലൈസ് ചെയ്യുന്നതായിരിക്കും. യൂണിറ്റ് എയ്റ്റ് ഡീൽ ചെയ്യുന്നത് റീജിയണൽ ഇന്റഗ്രേഷൻ ആൻഡ് സ്റ്റേറ്റ് ആണ്. അപ്പൊ ഈ ചാപ്റ്ററിൽ നമ്മൾ റീജിയണൽ ഇന്റഗ്രേഷൻ എന്താണെന്നുള്ളതും അതിന്റെ അപ്രോച്ചസുമാണ് പഠിക്കാൻ പോകുന്നത്. അതിൽ കുറച്ച് മോഡൽസ് നമ്മൾ പഠിക്കുന്നുണ്ട്. Western Europe, Middle East, Arab states, American states, Asia, Asia Pacific countries എന്നുള്ള എല്ലാം ആ മോഡൽസ് ഓഫ് ഇന്റഗ്രേഷൻ പഠിക്കും. Next unit unit nine deal ചെയ്യുന്നത് ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ആൻഡ് സ്റ്റേറ്റ് ആണ്. അപ്പം നമ്മൾ എന്താണ് ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ എന്ന കോൺസെപ്റ്റ് പഠിക്കും, അതിന്റെ ക്ലാസിഫിക്കേഷൻ പഠിക്കും, എന്നിട്ട് ഇന്റർനാഷണൽ ഓർഗനൈസേഷൻസിനെ കുറിച്ച് പഠിക്കും, അതിന്റെ ഇമ്പാക്ട് എന്താണ് സ്റ്റേറ്റിന് സ്റ്റേറ്റിലോട്ടുള്ളത് എന്നുള്ളത് പഠിക്കും. Unit ten is transnational or multinational corporations and state. അപ്പൊ ഇവിടെ M N C multinational corporations എന്താന്നുള്ളതും അതിന്റെ ഡെഫിനിഷൻ എന്താണ്, ഗ്ലോബലൈസേഷനും അതിന്റെ ഇമ്പാക്റ്റും എന്താണ്, ചേഞ്ചിങ് നേച്ചർ എന്താണ് എം എൻ സിയുടെ എന്നുള്ളതും പഠിക്കും. യൂണിറ്റ് ഇലവൻ ഡീൽ ചെയ്യുന്നത് നാഷണലിസം അപ്രോച്ചസ് എന്നുള്ളതാണ്. അപ്പം നാഷണലിസം എന്താണ്, റൈസ് ഓഫ് നാഷണലിസത്തിന്റെ കാരണം എന്തൊക്കെയാണ്, ഫീച്ചേഴ്സ് എന്താണ് നാഷണൽ ഐഡന്റിറ്റിയുടെ എന്നൊക്കെയുള്ളതാണ് ഡീൽ ചെയ്യുന്നത്. ഇതേപോലെ തന്നെ റിലേറ്റഡ് നാഷണലിസമായിട്ട് റിലേറ്റഡ് ഒരു യൂണിറ്റ് ആണ് യൂണിറ്റ് ട്വൽവും. അതിൽ ഫോംസ് ഓഫ് നാഷണലിസത്തിലേക്ക് കടക്കും. അപ്പൊ നമ്മൾ ബേസിക്കലി രണ്ട് അണ്ടർസ്റ്റാൻഡിംഗ് ആണ്, യൂറോപ്യൻ, നോൺ യൂറോപ്യൻ നാഷണലിസം, ഇത് രണ്ടും അനലൈസ് ചെയ്യും. യൂണിറ്റ് തേർട്ടീനിലേക്ക് കടക്കുമ്പോഴത്തേക്കും colonialism and anti colonial struggles ആണ്. അപ്പം ഇവിടെ കൊളോണിയലിസത്തിന്റെ ഒറിജിൻ എന്താണ്, കേസ് സ്റ്റഡീസ് കൊളോണിയലിസത്തിന്റെ പഠിക്കുന്നുണ്ട്. അതായത് America, South Asia and South East Asia ഇവിടെയുള്ള കേസ് സ്റ്റഡീസ്. എന്നിട്ട് ആന്റി കൊളോണിയൽ സ്ട്രഗിൾസ് പഠിക്കുന്നുണ്ട്, South Asia, East Asia, Japan and the United States, പിന്നെ ഏഷ്യാറ്റിക് എംപയേഴ്സ് ആഫ്രിക്കയിലുള്ളതും പഠിക്കുന്നുണ്ട്. Unit fourteen deals with nationality and self determination. നാഷണാലിറ്റിയുടെ concept നമ്മൾ നേരത്തെയും പഠിച്ചിട്ടുള്ളതായിരിക്കും, പക്ഷെ വീണ്ടും കുറച്ചും കൂടെ എക്സ്പ്ലോർ ചെയ്ത് സെൽഫ് ഡിറ്റർമിനേഷനും അതിൽ കൂടെ ആഡപ്പായി Irish empires, British colonies, Dutch, French, Portuguese, French colonies ഇതെല്ലാം എക്സാമിൻ ചെയ്യുന്നതായിരിക്കും. ലാസ്റ്റ് യൂണിറ്റ് ആണ് ഫസ്റ്റ് ബ്ലോക്കിലെ സ്റ്റേറ്റ് ബിൽഡിംഗ് ആൻഡ് കോൺസ്റ്റിറ്റ്യൂഷണലിസം. അപ്പൊ ഈ യൂണിറ്റിൽ നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷണലിസത്തിന്റെ മീനിങ് എന്താണെന്നും അതിന്റെ ഒറിജിൻ എന്താണെന്നും ടൈപ്സ് ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കും. ഇപ്പൊ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ കണക്ക് തന്നെ ബ്രിട്ടീഷ്, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് അതിലേക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ച് കമ്പയർ ചെയ്യുന്നതായിരിക്കും. സെക്കൻഡ് ബ്ലോക്കിലേക്ക് കടക്കുമ്പോഴത്തേക്കും അതിലും ഫിഫ്റ്റീൻ യൂണിറ്റ്സ് തന്നെയാണ് ഉള്ളത്. യൂണിറ്റ് സിക്സ്റ്റീൻ ഡീൽ ചെയ്യുന്നത് mainly ethnicity of politics and states എന്നാണ്. അപ്പൊ ഈ ചാപ്റ്ററിൽ നമ്മൾ എന്താണ് എത്നിസിറ്റി എന്നും എത്നിസിറ്റിയുടെ ഫീച്ചേഴ്സ് എന്താണ്, പല ടൈപ്പ് ഓഫ് അപ്രോച്ചസ് ഉണ്ട്. അതിൽ തന്നെ പ്ലൂറലിസം ഉണ്ട്, അസിമിലേഷൻ ഉണ്ട്, multi culturalism, federalism and consociationalism. ഇതെല്ലാം എത്നിക് ഡൈവേഴ്സിറ്റിയെ മാനേജ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ പഠിക്കും. അടുത്തത് വരുന്നത് പൊളിറ്റിക്സ് ഓഫ് കമ്മ്യൂണിറ്റി ഐഡന്റിറ്റീസ് ആണ്. അപ്പൊ ഈ ഒരു യൂണിറ്റിൽ നമ്മൾ അനലൈസ് ചെയ്യുന്നത് റിലിജ്യൻ, കാസ്റ്റ്, റേസ്, എത്നിസിറ്റി, ഇതിനെ കുറിച്ചിട്ട് കമ്മ്യൂണിറ്റി ഐഡന്റിറ്റീസ് എങ്ങനെയാണ് എമർജ് ചെയ്യുന്നത് എന്നുള്ളതൊരു ബേസിക് അണ്ടർസ്റ്റാൻഡിങ് ആയിരിക്കും. അടുത്ത യൂണിറ്റ് യൂണിറ്റ് എയ്റ്റീനും എത്നിക് മൂവ്മെന്റ്സിനെ വെച്ചിട്ടാണ് പഠിക്കുന്നത്. അപ്പൊ അതിലും പല ടൈപ്പ് പല പല സൊസൈറ്റീസിൽ ഉണ്ടായിരുന്ന എത്നിക് മൂവ്മെന്റ്സ് അതിനെ നമ്മൾ അനലൈസ് ചെയ്യും. അതെങ്ങനെയാണ് ഉണ്ടായതെന്ന് അനലൈസ് ചെയ്യും, അതിന്റെ ടൈപ്സിനെ പഠിക്കും, and their political demands as well as സ്റ്റേറ്റിന്റെ റെസ്പോൺസ് എന്താണ് to their to the ethnic movements. Unit nineteen deal ചെയ്യുന്നത് പൊളിറ്റിക്കൽ റെജീംസ് എന്നുള്ളതാണ്. അപ്പൊ ഈ യൂണിറ്റിൽ ഡിഫറെന്റ് പൊളിറ്റിക്കൽ റെജീംസ് നമ്മൾ ഐഡന്റിഫൈ ചെയ്ത് അതിനെ പഠിക്കുന്നതായിരിക്കും. അതിൽ ഡെമോക്രാറ്റിക്, അതോറിറ്റേറിയൻ, ടോട്ടാലിറ്റേറിയൻ, അതിന്റെ ഫീച്ചേഴ്സ്, അതിന്റെ പെർഫോമൻസ്, അതിന്റെ സ്ട്രക്ചേഴ്സ്, ഇതെല്ലാം അനലൈസ് ചെയ്യും. യൂണിറ്റ് ട്വന്റിയിലേക്ക് കടക്കുമ്പോഴത്തേക്കും ബ്യൂറോക്രസിയിലേക്കാണ് കടക്കുന്നത്. അപ്പൊ മാക്സ് വെബറിന്റെയും മാർക്സിസ്റ്റ് വ്യൂസും ബ്യൂറോക്രസിയിലേക്ക് പഠിക്കും. എന്നിട്ട് ഫങ്ഷൻസ് എന്താണ് ബ്യൂറോക്രസിയുടെ എന്ന് പഠിക്കും. മോഡേൺ സ്റ്റേറ്റ്സിൽ അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്, ബ്യൂറോക്രസിയുടെ റോൾ എന്താണ് ഇൻ ഡെവലപ്പിംഗ് കൺട്രീസ്, അതും അനലൈസ് ചെയ്യും. യൂണിറ്റ് ട്വന്റി വണ്ണിലേക്ക് കടക്കുമ്പോഴത്തേക്കും മിലിറ്ററി ഇൻ പൊളിറ്റിക്സ് ആണ്. ഇതിൽ മിലിറ്ററി ഇന്റർവെൻഷൻ ഇൻ പൊളിറ്റിക്സ് നമ്മൾ അനലൈസ് ചെയ്ത് എന്താണ് എന്തൊക്കെയാണ് മിലിറ്ററി റെജീമിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പഠിച്ച് അതിന്റെ ഇവല്യൂഷൻ, അതെങ്ങനെ ഡിക്ലൈൻ ചെയ്യുന്നു എന്ന് പഠിച്ച് കുറച്ച് എക്സാമ്പിൾസ് നമ്മൾ അനലൈസ് ചെയ്യുന്നുണ്ട്. മെയിൻലി പാകിസ്ഥാൻ, ഇന്തോനേഷ്യ, ബംഗ്ലാദേശ്, ഇത് മൂന്നുമായിരിക്കും ഐഡന്റിഫൈ ചെയ്യുന്നത്. Unit twenty two deals with federalism patterns and trends. ഇതിൽ ഫെഡറലിസത്തിന്റെ കോൺസെപ്റ്റും ടൈപ്സ് ഓഫ് ഫെഡറേഷനും പഠിക്കും, അതിന്റെ ഡെവലപ്മെന്റും പഠിക്കും. Unit twenty three deals with parties and party systems. ഈ യൂണിറ്റിൽ അതിന്റെ പാർട്ടീന്റെ definition, classification of political parties ഒക്കെ നമ്മൾ നന്നായിട്ട് കൊടുക്കുന്നതായിരിക്കും. അത് കഴിഞ്ഞിട്ടുള്ള chapter unit twenty four is dealing with interest groups, pressure groups and the lobby. ഈ യൂണിറ്റ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ഇൻട്രസ്റ്റ് ഗ്രൂപ്പിന്റെയും പ്രഷർ ഗ്രൂപ്പിന്റെയും നേച്ചർ എന്താണെന്നുള്ളതും അതിന്റെ ഡെഫിനേഷനും അവരുടെ വ്യത്യാസം എന്താണ് ഫ്രം പൊളിറ്റിക്കൽ പാർട്ടി എന്നുള്ളത് പഠിക്കും. എന്നിട്ട് types of interest groups, pressure groups, lobbying tactics എന്തൊക്കെയാണ് ഇവരുടെ and their impact on policy making analyse ചെയ്യും. യൂണിറ്റ് ട്വന്റി ഫോറിലേക്ക് കടക്കുമ്പോൾ പോവർട്ടി ആൻഡ് ഹ്യൂമൻ ഡെവലപ്മെന്റിലോട്ടാണ്. അവിടെ നമ്മൾ sociological econo economic perspectives on poverty, inequality, പിന്നെ പോവർട്ടി എങ്ങനെ മെഷർ ചെയ്യാം, അങ്ങനെ അത് അതിനെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളായിരിക്കും ഡീൽ ചെയ്യുന്നത്. Twenty six deals with gender question. ഈ യൂണിറ്റ് ഡിസ്കസ് ചെയ്യുന്നത് ജെൻഡർ ഇഷ്യൂസ് എന്തൊക്കെയാണ് ഡെവലപ്മെന്റ് ആസ്പെക്റ്റിൽ, വിമൻസ് മൂവ്മെന്റ് നമ്മൾ നോക്കുന്നതായിരിക്കും, feminist perspectives and the impact of globalization and structural reforms analyse ചെയ്യും. യൂണിറ്റ് ട്വന്റി സെവൻ ആകട്ടെ എൻവയൺമെന്റിനെ കുറിച്ചിട്ടായിരിക്കും ഡീൽ ചെയ്യുന്നത്. അത് അനലൈസ് ചെയ്യുന്നത് ഇപ്പോൾ classical as well as contemporary environment ഡിബേറ്റ്സും resource scarcity എന്ന് പറയുന്ന കോൺസെപ്റ്റും നമ്മൾ അനലൈസ് ചെയ്യും. Unit twenty eight is dealing with science, technology and politics. അപ്പൊ ഇതില് role of science and technology in a nation's building, in nation building ആണ് ബേസിക്കലി പഠിക്കുന്നത്. Unit twenty nine is dealing with centralization, decentralization and participation. അപ്പൊ ഇവിടെ ഡീസെൻട്രലൈസേഷന്റെ ട്രെൻഡ്സ് ആയിരിക്കും നമ്മൾ അനലൈസ് ചെയ്യുന്നത്. എങ്ങനെയാണ് ഡീസെൻട്രലൈസേഷൻ ഡെമോക്രസീനെ ഇംപ്രൂവ് ചെയ്യുന്നത്, കളക്റ്റീവായിട്ട് പ്രോബ്ലം സോൾവിങ് എങ്ങനെയാണ് നടക്കുന്നത് വിത്ത് പാർട്ടിസിപ്പേഷൻ, ഇതൊക്കെയായിരിക്കും നമ്മൾ അനലൈസ് ചെയ്യുന്നത്. യൂണിറ്റ് തേർട്ടി ആണ് നമ്മുടെ ലാസ്റ്റ് യൂണിറ്റ് ഈ ഒരു പേപ്പറിന്റെ, ഹ്യൂമൻ റൈറ്റ്സിനെ വെച്ച് ഡീൽ ചെയ്യുന്നത്. അപ്പൊ ഈ യൂണിറ്റ് കവർ ചെയ്യുന്നത് meaning, evolution, dimensions of human rights ആണ്. പിന്നീട് ഇന്റർനാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് സ്റ്റാൻഡേർഡ്സ്, പിന്നീട് issues of rights violations globally, ഇതെല്ലാം അനലൈസ് ചെയ്യും. അപ്പൊ ഇത്രയാണ് നമ്മളെ Comparative Politics Issues and Trends എന്ന് പറയുന്ന ഒരു പേപ്പർ ഡീൽ ചെയ്യുന്നത്. അപ്പൊ ഇത് ഇതിനെ കുറിച്ചിട്ട് നമ്മൾ ഓരോ യൂണിറ്റ് വൈസ് ആയിട്ട് പ്രോപ്പർ ആയിട്ടുള്ള ഒരു അനാലിസിസ് നമ്മൾ നൽകുന്നതായിരിക്കും. Thank you.